നമ്മൾ ഇതാക്കാം. നമ്മൾ തോട്ടിമലരി അരിവാൾ കെട്ടുക. അരിവാൾ കെട്ടിയാൽ നമുക്ക് എന്താണോ തോട്ടിക്കൊക്കെ ആണെങ്കിൽ എളുപ്പം മുറി കൊമ്പിൽ കൊക്കിടുമ്പോൾ. അപ്പോൾ ഈ അരിവാൾ കെട്ടിയാലുണ്ടല്ലോ അത് മുറിയില്ല. അരിവാളോട് കെട്ടിങ്ങാണ്ട് നമ്മൾ ഇട്ടാണ്ടല്ലോ നമുക്ക് ചക്കയല്ല അതിൻ്റെ അപ്പുറം ഇടാം നമുക്ക്. ഇതൊക്കെ നമ്മളെ കുട്ടിക്കാലത്ത് പഠിച്ചതാ മക്കളെ. ഇപ്പം വിറകുണ്ടാക്കൂലല്ലോ. ഇപ്പത്തെ മരുമൊക്കെ എത്താന്ന് വിറക് കൊത്തിക്കൊണ്ട് അടുപ്പത്തേക്കാണ് കൊണ്ടുവച്ചാലും ഓല് കൈതിയാവുന്നതിന് കണ്ടത് കത്തിച്ചൂല. ഞമ്മക്കാണെങ്കിലോ എവിടെ വിറക് കണ്ടാലും അത് എടുത്ത് കൊണ്ടുവരുമാണ്. ഞമ്മക്ക് അങ്ങനെയാണ് ചേരാതെ നമ്മളെ കുട്ടിക്കാലത്ത് പൈസ കൊടുത്ത് ഞയിച്ചിങ്ങനെ തോട്ടി കെട്ടട്ടെ കുട്ടികളെ. ഇങ്ങനെയൊക്കെ തന്നെയാണ് മക്കളെ വിറകുണ്ടാക്കിയാണ് നമ്മൾ അട്ടി വെക്കണത്. എന്നാലും നമ്മളെ മാപ്പിളിനെയും മക്കളെയും നമ്മൾ വിറകിനും കൂടി പൈസ കൊടുക്കണ്ടല്ലോ. നമുക്ക് വെക്കോളം ഇങ്ങനെ കാട്ടുക. എന്നാലും നമുക്ക് കൊണ്ടുകാണ്ട് കൊത്തി കയറിങ്ങാണ്ട് നമുക്ക് സുഖമായിട്ട് കത്തിച്ച. അല്ല ഞാൻ നമ്മളുണ്ടല്ലോ കുടിച്ചൊരു കുടിച്ച വിറക് മക്കളെ. അപ്പം നമ്മൾ അപ്പം നമ്മൾ വിറക് പൊളിച്ചടിച്ചാൻ പോകുന്ന മക്കൾ പിന്നെ മക്കളെ ഇപ്പം നമ്മൾ വിറകിന് പോകുന്നു. അപ്പം ചക്ക ഉണ്ട്. അപ്പം ചക്കയില്ല ആക്കണം ആക്കണം ചക്ക വീണു. ഇത് ചക്ക അത് ചക്ക ഇട്ടു. ഇനി നമുക്കൊരു വറുങ്കൊള്ളി. അപ്പം മക്കളെ വറുങ്കൊള്ളി കൊഞ്ഞാതി നോക്കാം. നിങ്ങൾ കൊക്കത്ത് വറുങ്കൊള്ളി ചാടി. ഇനി നമുക്കത് ആക്കം പോലെ മുറിക്കാം. ഏ സാമധാനത്തിൽ മുറിക്കണം. ഏ ഇത് പുകണ്ടിച്ച സലാമലൈക്കും മക്കളെ. നമ്മളെ നാട്ടിൽ വറങ്കൊള്ളിക്ക് ഞാൻ പോവുകയിനി. വറങ്കൊള്ളി വെട്ടി മുറിച്ചൊക്കെ നന്നായിട്ട് പൊളിച്ച് അടിച്ച് അത് കോടാലി കൊണ്ട് കത്തി കൊണ്ട് മുറിച്ച് മക്കളെ എന്നിട്ട് കൊടന്ന് കൊടന്ന് ഇട്ടേക്കണേ. ഇനി ഇപ്പം ഞമ്മക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തൊക്കെ എത്തിക്കണേ. ഇനി ഞമ്മക്കതിങ്ങനെ ചീച്ച ചീച്ച ഇങ്ങനെ മുറിച്ച് കൊണ്ടുവരണം. എന്താണോ മക്കൾക്കൊന്നും വറകിന് പറഞ്ഞാൽ പറയും ആ വറകിന് പൈസ ഒരു കുടിച്ച് വറകിന് ചില്ലറ പൈസ ഒന്നുമല്ല മക്കളെ. അപ്പം ഞാൻ എന്ത് പണിപ്പിച്ച് ബൈക്കോളോളം ഞാൻ തോട്ടിട്ട് പൊട്ടിച്ച് വറകൊക്കെ എടുത്ത് വെട്ടി മുറിച്ച് അടുപ്പത്ത് കൊണ്ടുവച്ച എൻ്റെ മരുവോള് കത്തിച്ചു. രണ്ടായിരം റുപ്യക്ക് മൂവായിരം റുപ്യക്ക് ഒരു കുടിസ് വറക് നമുക്ക് കത്തിച്ചാൻ തരില്ല. അപ്പം ഞാനിങ്ങനെ പോകുന്നു. നമുക്ക് തടിക്കൊരു ഉന്മേഷം കിട്ടും, പൈസക്ക് ആദായം കിട്ടും. അല്ല സീതാ വറക് ഡബ്ബറിൻ്റെ വറക് തന്നെ കീറി അടുപ്പൊക്കെ വെച്ചാണ്ടല്ലോ ഇതാ മക്കളെ ഇഞ്ഞുണ്ടോ നോക്കൂ. ഇത് പെണ്ണുങ്ങൾക്കൊന്നും പൊന്തൂല, അത്ര വലിയ കുഴി ആണുങ്ങൾക്കേ പൊന്തുള്ളൂ. പക്ഷെ ഇത് ഞമ്മളുണ്ടല്ലോ, നമുക്കിത് സ്ഥിരം തോലെ തോലിയൊക്കെ ലോഡിങ്ങാരം മരിക്കണ്ട നിങ്ങൾ. ആ അപ്പം നമ്മളെ വറകണിയുണ്ടോ? ഏല് ഏ ഏല് യല്ല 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 അല്ല യല്ല. നമുക്ക് ഇതിൽ പോവില്ല, ഇതിലതിൽ തടിയും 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 ഇതിലെങ്ങനെ പോട്ടെ. രണ്ട് കുടം വെള്ളം കുടിച്ചു ഇപ്പോൾ കിട്ടിയാൽ നിങ്ങൾക്ക് കേൾക്കാം. പിന്നെ കണ്ടങ്ങൾ തോളിച്ച് പമ്പം കന. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തൊക്കെയോ മക്കളെ ചീത്തയൊന്നും പറയതില്ലൊക്കെ ഇട്ടൂടി.